Hi friends, welcome back to my channel. ഇന്നൊരു ഔട്ടിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ അൽക്കുദ്രയിൽ ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ഗ്രില്ലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നത്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ക്യാമ്പിംഗ് എക്സ്പീരിയൻസൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു അന്നത്തെ ഒരു ദിവസം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കിയാലോ.
I saw that, yeah. Yeah, very good. Very good. That was nice, right? See, some.
അങ്ങനെ നമുക്ക് ഫൈനലി നല്ല അടിപൊളിയൊരു സ്ഥലം സെറ്റായിട്ടുണ്ട്. ഒരു മരവും അതുപോലെ സൈഡിൽ ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി നിർത്തിയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ സ്പോട്ട് നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നമുക്ക് ടെൻറ്റൊക്കെ സെറ്റ് ചെയ്യാനും അതുപോലെ ഫുഡൊക്കെ ഗ്രില്ല് ചെയ്യാനും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സ്ഥലം തന്നെ കിട്ടി. നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വെക്കുകയാണ്. നമ്മളെ കൂടെ എന്റെ ഫ്രണ്ടും അവരെ ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യം പായൊക്കെ വിരിച്ച് സാധനങ്ങളൊക്കെ ഓരോന്നെടുത്ത് വെക്കൽ തുടങ്ങി. ചെയറും എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടെൻറ്റൊക്കെ മക്കളതിനകത്താക്കാന്ന് പറഞ്ഞിട്ട് നല്ല തണുപ്പായിരുന്നു. അപ്പോൾ മക്കളാദ്യം ടെൻറ്റിനകത്താക്കുക, കാരണം പുറത്തിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് പെട്ടെന്ന് ജലദോഷം കാര്യങ്ങളൊക്കെ വരുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വന്ന സമയത്ത് തന്നെ ടെൻറ്റ് ഓപ്പണാക്കി വെച്ച് മക്കളതിനകത്താക്കി. അതിനുശേഷം നമ്മൾ ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കലും എല്ലായിരുന്നു. പിന്നെ നമ്മൾ ഇശാ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല, മഗ്‌രിബ് നിസ്കരിച്ചിട്ടായിരുന്നു റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിസ്കരിക്കാനുള്ള സെറ്റപ്പിലായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. വുളുവൊക്കെ എടുത്തിട്ടാണ് വന്നത്.
അപ്പോൾ അതിനിടയ്ക്ക് മക്കൾ വിശക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗ്രില്ലിങ്ങൊക്കെ കഴിയണമല്ലോ, ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്ത്. അപ്പോൾ അവരതും കഴിച്ചിട്ട് അതിനകത്ത് ടാബും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഗെയിമൊക്കെ കളിച്ചിട്ട് അവിടെ ഇരുന്നു മക്കൾ.
മക്കൾ ഒരു ഹായ് പറയൂ.
ഇതിൽ കുറച്ച് കൽക്കരി ചാർക്കോൾ കമ്മിയാ.
അതിൽ കുറച്ചിടാം. ഒന്ന് ഇങ്ങനെ ഫയറാക്കുമ്പോൾ അതിന് മുകളിലിട്ടെടുത്താലേ.
എനിക്കറിയില്ല.
നമ്മളെപ്പോലെ തന്നെ ഒരുപാട് ക്യാമ്പിങ്ങിന് വന്ന ആൾക്കാരുണ്ടായിരുന്നു ചുറ്റിലും. അങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ടുള്ള അതിന് ചുറ്റിലും കുറേ ടെൻറ്റുകൾ കാണുന്നുണ്ടായിരുന്നു.
പിടിക്കും. അതെ,
ആ പാന്റ് എത്തണ നോക്കി.
നല്ല ചൂട്. അടിച്ചു അടിച്ചു ഇതാക്കിയതാ. ഇത് വെച്ചിട്ടുണ്ട്. അതായത് അടിയെല്ലാം സെറ്റ് ആക്കും, പുറത്തേക്കുള്ളത് മാത്രമേ ഉള്ളൂ.
ഇത് നല്ല കെട്ടി. ആക്ക് ഉപ്പിന്റെ അവസ്ഥ എന്താവല്ലേ? ആ മസാല ഒക്കെ അടിയിലേക്ക്.
ഉപ്പ് വേണമെങ്കിൽ മേലെ വിതറി കൊടുക്കാം.
ഓ ഒന്നേ ഇളക്കി എടുക്കേണ്ടി വരും. മസാല ഒക്കെ അടിയിലേക്ക്.
വെള്ളം അല്ല, മസാല ഇടണതിന്റെ വെള്ളമാണ് അത്. വേണ്ട നമുക്ക് സത്യം പറഞ്ഞാൽ.
ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് 3 ചിക്കനും വലിയൊരു ഫിഷും മസാലയൊക്കെ തേച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫിഷൊക്കെ ചൂണ്ടലിട്ടിട്ട് പിടിച്ചതായിരുന്നു. അത്യാവശ്യം വലിയ ഫിഷായിരുന്നു. അപ്പോൾ അത് അലുമിനിയം ഫോയിലൊക്കെ റാപ്പ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ ചിക്കനാണ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രില്ലിൻ്റെ ഇതിലോട്ട് വെച്ചത്. അപ്പോൾ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഫിഷ് ഫോയിലിൽ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് കൊടുക്കണ തന്നെ അങ്ങനെ ഗ്രില്ല് ചെയ്തിട്ട് എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫിഷ് ലാസ്റ്റാണ് ഗ്രില്ല് ചെയ്തത്.
ഓക്കെ, അതത് മതി.
ഇവിടേക്ക് ഒരു ലെഗ് പീസ് വെക്കാം, സ്പേസ് ഉണ്ടല്ലോ.
അപ്പോൾ ഒന്നിൽ നാലെണ്ണം പോയില്ലേ? അപ്പോൾ രണ്ട് ട്രിപ്പിൽ.
അയച്ചു കൊണ്ടുപോയി സെറ്റാക്കി
മറ്റേത് കൊണ്ടുവന്നിട്ടില്ല.
ഒന്ന് കൊണ്ടുപോയി വെച്ചണോ?
കത്തണുണ്ടല്ലേ അടിയില്? പാമ്പിനെ പിടിച്ചേ. അങ്ങനെ വെള്ളറ്റണേ മഞ്ഞ മേന്നൊരു വെള്ളറ്റിയ പോലെ. എന്തേ? ഏ
ഞാൻ ഒന്ന് ചെല്ലിയോ
അങ്ങോട്ടാ കണ്ടില്ലേ?
അപ്പുറത്തിന് വെക്കേണ്ടി
അതിനെ പോളുള്ളൂ.
അത്ര പോലും വെള്ളം അടിക്കണേക്കൂല എങ്ങോട്ട്.
ഇത്ര വെള്ളം അടിക്കണല്ലേ?
ആ എത്ര ഏരിയയിലത് കിടക്കണത്. ആ അതിലൊരു പ്രശ്നം കേട്ടോ, അത് കറക്റ്റായിട്ട് നിൽക്കുവോ?
അത് ഈ സാധനം വെച്ചാൽ അങ്ങനെ വില കണ്ടരോ?
ഒരു സൈഡ് ഇങ്ങനെ ആകുന്നുണ്ടാ. എനിക്ക് തോന്നുന്നു കുറച്ച് ഇങ്ങോട്ട് ആക്കാം നമുക്ക്.
എന്തേ പ്ലമ്മോ? അയിമേൽ അതിലുണ്ടാവും പ്ലം.
അതിലുണ്ട്, അതിലില്ല.
ആ ഇതിലുണ്ടാവും.
അതിലുണ്ടായിരുന്നല്ലോ, ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളേ നമ്മളിതൊന്നും തേച്ചിട്ടില്ലല്ലോ
ഒരു പ്ലമ്മും കൂടി സെറ്റ് ചെയ്താൽ ഇതിൽ കഴിഞ്ഞ കഴിഞ്ഞ ആപ്പിളേ ഉള്ളൂ.
എത്തിയാക്കാനേ
ഓയിലൊന്നും ഇതിമേലെ.
ഗെയിമില് ഇതുമേ ഓയിലേക്കണ്ട.
അപ്പൊ ഗ്രില്ല് വെക്കണീന് മുമ്പ് ആ ഗ്രില്ലിന്റെ ഇതിമേലെ ഓയിൽ വെക്കൂലേ?
അത്
പിടിക്കാതിരിക്കാന്
നമ്മള് ബാച്ചിലേഴ്സ്. ഏയ് മാസി നമ്മള് ബാച്ചിലേഴ്സ്
അങ്ങനെ വെക്കൂലേ? അതിനെ മേൽക്കൂടെ ഒന്ന് വെച്ചെടുത്താളി.
എന്ത് ഇതുകൊണ്ടേ നിക്കണില്ല.
നിങ്ങൾ ഹെൽത്തി ആക്കണ്ട, എസ് പണിട്ട് വല്ലാതെ ഹെൽത്തി ആക്കണ്ട പണിട്ട്.
എന്താ പ്ലം ആവണോ?
സംഗതി ഇത് അയിമക്ക് വെച്ചാൽ മതി. അതിൽ നല്ല കായ ഇതുണ്ട്, സാറില്ല.
അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിച്ചാ പോരെ.
എടുത്തോ, അങ്ങോട്ടാണ് വെച്ചാൽ മതി. എടുത്തോ.
പൊക്കണം, ശ്രദ്ധിക്കണം. ഇതൊന്ന് ഇളക്കിക്ക മുത്ത മുനിയെ. നല്ല ആ ഒരു മൂലക്കൊക്കെ ഉള്ള ആക്കി, മൂലക്കൊക്കെ ആക്കി കമ്പി. കുറച്ച് തീ, ഈ മൂലൊക്കെ കുറച്ച് തീയാക്കാം. ഏറ്റവും കുറഞ്ഞ അപ്പുറത്തും അതേപോലെ അവിടുന്ന് നീറ്റാൽ മതി. ഇവിടുന്ന് ഇവിടുന്ന് എടുത്ത് നീക്കാം. ആ ഓക്കെ, ശരി തോന്നുന്നു. ശരിയാ.
അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ രണ്ടും ഉണ്ട്.
അത് പോയിന്റ്.
അഭിപ്രായം ചിക്കൻ ഒരു ട്രിപ്പ് മതിയോ?
പറയും പോലെ തന്നെ ട്ടാ. അപ്പോത്തിനൊരു ഭാഗം ആ നല്ല കണലുണ്ട് പറഞ്ഞാ.
നല്ല കണലുണ്ട്, അതുകൊണ്ട് പണിയിട്ടു. ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ ഓയില്. ചിക്കൻ തന്നെ ഇറങ്ങി.
ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന് ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. പിന്നെ മക്കൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ടെൻറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾക്ക് ഡാൻസ് കളിക്കണം, പാട്ടിട്ടതാ പാട്ടിട്ടതാന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു അവിടെ. അതിനിടയ്ക്ക് നമ്മൾ മറ്റവരെ ടെൻറ്റും കൂടി നിവർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ അതൊക്കെ നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്.
നോക്കി, ഇവിടൊക്കെ ബ്ലാക്ക് ആയില്ലേ?
അതതിനുള്ളിൽ ഇട്ടാ മറ്റേ നീല തിരിച്ച് വിരിച്ചേക്ക് ആദ്യം.
ഇവിടൊക്കെ ബ്ലാക്ക് ആയി അറിയാ.
ആ പ്രശ്നമില്ല.
ചൂട് കുറച്ച് കൂടിയതായിരിക്കും അല്ലേ?
ഇപ്പൊ ഒന്നും ചെയ്യാനില്ല നമുക്ക്.
ലെമണൊന്നുമില്ലല്ലോ.
ആ ലെമൺ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
നമ്മണ്ട് ഇപ്പൊ തന്നെ മീനെടുക്കണം.
ഒന്ന് പിഴിഞ്ഞെടുക്കും പിഴിഞ്ഞെടുക്കും, രസം കിട്ടിക്കോളും.
എത്രമാത്രം നക്ഷത്രല്ലേ?
എന്താണടാ? അല്ല, കളിച്ചിട്.
ആ മതി.
ബാ, ആ മൂടി ഇതിന്മേ തന്നെ. ആ.
ഇത് നേരെ വെക്കല്ലേ?
ആ മൂടി അതതിന്റെ ഉള്ളിലൊക്കെ.
ഏയ് അത് വെക്കാനില്ല. നേരെ മറിച്ചിടാൻ കഴിയില്ലടാ അല്ലെങ്കിൽ.
ഓയിലോട്ട് വെക്കല്ലേ?
ആ, പോയിലെടുക്കണൊക്കെ.
ഇവിടെ തീണ്ട്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ കേട്ടോ, വെച്ചോ വെച്ചോ.
ഫിഷാണെന്ന് തുറന്നു നോക്കണ്ടേ.
ചാട്ടൊക്കെ തല ചാടുന്ന
മാണിനഗര വിരാജപേട്ട ഡൊണ്ടുകയ മാണിനഗര
ഹംദാനോടാ, ഹംദാന്റെ ഇത്
എടാ, ഈ ചിക്കൻ മതിയടാ, ഇത് കറക്റ്റാണ്.
ദൂരെ പോകാ. എന്റെ കണ്ണിൽ കളിച്ച് കല. ഞങ്ങളവിടെ സെറ്റ് ചെയ്യണമെന്ന് വീട്.
വീഡിയോ എടുത്തോ? ആ, ഒരു
പൈപ്പിനുള്ള സെറ്റപ്പ് ഒക്കെ കാണിച്ചു. ഫുൾ സെറ്റപ്പോട് കൂടെ. അതിനടി കൂടെ കയ്യൊക്കെ.
മുപ്പ് ഡാൻസ് കളിക്കണ ഇതെല്ലാം. കത്തിവിടെ.
ഈ മച്ചേപ്പ് വെള്ളത്തിൽ ഇറങ്ങല്ലേട്ടാ. മക്കളെ, എല്ലാരും അവിടെ നിന്നോളി, സെറ്റ് ചെയ്തിട്ട് നിങ്ങളെ വിളിക്ക.
ഇത് കുറച്ചും കൂടെ അങ്ങനെ ഇവിടെ ഇരിക്കാം.
അവിടെ എല്ലാരും ഇരിക്കും. ഇപ്പഴല്ല, ലൈറ്റ് ലൈറ്റ് അത് സെറ്റ് ആക്കട്ടെ. കത്തിയോടെ വെച്ച് നമ്മളാ.
കത്തി ഇതിമടണേ.
അങ്ങനെ ഗ്രില്ലിങ്ങും എല്ലാം കഴിഞ്ഞ് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് മക്കളൊക്കെ കൊണ്ടുവന്ന് ഇരുത്തി എല്ലാവരും കൂടെ വട്ടത്തിലിരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ച്.
ഏ മീനെ പൊരിച്ച് അപ്പൊ നമ്മളെ
എന്നാ, ആ മീൻ കൊടുത്തോ. എന്നാ എന്നാ, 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 കൈ കൊള്ളും, കൈ കൊള്ളും. എന്നാ ഈ സാധനം ഇട്ട്, ഈ സാധനം ഇട്ട്.
അത് വീഡിയോ എടുക്കണേ. നിങ്ങളത് യൂട്യൂബിലുള്ള ടൈപ്പാ.
അപ്പൊ ഇത് റാഷിദിന്റെ ചൂണ്ടലിട്ട് പിടിച്ച ഇന്നലെ രാത്രി.
ആ.
മാഷല്ലാ.
അതോ അങ്ങോട്ട് നോക്കിയോ?
കൈ കൊള്ളും.
അത് പൊളിക്കണേ. ഫിഷാണ് ഫിഷ്. എന്താണാവോ? സ്മെല്ലൊക്കെ ഉണ്ട്.
പഞ്ഞി വെക്കണല്ല.
ഓ ഓ ഓ ഓ.
ഒന്ന് കല്ലുമക്കണാ?
മിഷൻ തവ.
ഒന്ന് കല്ലുമക്കണാ?
വേണ്ട വേണ്ട വേണ്ട. ഇത് മസാല ടൈപ്പ് വെറൈറ്റി മസാല, മെസ്സിന്റെ മസാല അല്ലേ? ചൂടടിച്ച് നമ്മളാണ് ചൂടാക്കിയത്.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കട്ടൻ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നേരത്തെ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കണലിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു.
പാത്ത് പാല് പാല്.
ആ അവിടുന്ന് ചെറിയ ചൂടുണ്ടായിരുന്നു, ഞാൻ നിന്റെ അടുത്ത് കുത്തക്കും.
എല്ലാരും കൂടെ എന്നെ മുഖത്തിറക്ക. കൊറേ ചെയറുണ്ടേനെങ്കിലേ
ഇത് നടുക്കട വെച്ചാ മതി.
ആ പായ ഇരുകൂല.
നടുക്കട വെക്കാറിയാ, വായിക്കൊക്കെ അടി ചൂടാവോ?
അടി ചൂടുണ്ടാവില്ല.
അത് ചെറിയ അടി ചൂടില്ല.
പേപ്പർ വെച്ചുകാണ്ട് 4 പേപ്പർ.
ഓളാണ് നല്ല കുട്ടി.
ആളങ്ങടക്കെ
ഓളക്ക് മൊബൈലും വേണ്ട കളിയും വേണ്ട, നല്ല കുട്ടിയാ.
കുറച്ചും കൂടി നിക്കണ.
ചെറിയ ചൂട് കാറ്റൊക്കെ വരുന്നില്ലേ?
അല്ല ചൂടാക്കണ.
അലോടെ ഇങ്ങനെ ഇരുന്നു ധീമ തട്ടണ്ടിട്ടല്ല.
കൈ കഴിയുമ്പോ തട്ടരുത്.
അപ്പോൾ ഇങ്ങനെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കിടക്കുക, നമ്മളെന്തെങ്കിലും ഗെയിം എന്തെങ്കിലും കളിക്കില്ലേ എന്നും പറഞ്ഞിട്ട് ഗെയിം ലുഡോ ഉണ്ടല്ലോ, അപ്പോൾ അത് കളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ലുഡോ ഒക്കെ ഡൗൺലോഡ് ചെയ്ത് എല്ലാവരും കൂടെ ഇരുന്ന് ചൂടൊക്കെ കൊണ്ട് ഗെയിം കളിച്ച്.
ഇവിടെ ഇറങ്ങി
എനിക്ക് ഇഷ്ടമുള്ള കളിച്ചു. എൻ്റെ
എങ്ങനെ അതിനെ കൊണ്ട് തൊടലല്ലേ മറന്നുകളോ?
ഏതെങ്കിലും ഒന്ന് ഇറക്കേ, ഏതെങ്കിലും ഒന്ന് ഇറക്കുക. ആ ഇനി ഒന്നുകൂടി
പോകണ്ട, കുറച്ച് മുന്നേ ഇരുന്നോ.
ഞാൻ
കുറേ കാലമായിട്ടുണ്ടായിരുന്നു ലുഡോ ഒക്കെ കളിച്ചിട്ട്. അപ്പോൾ അങ്ങനെ കളിച്ചപ്പോൾ നല്ല രസമായിരുന്നു. അങ്ങനെ നല്ല തണുപ്പായതുകൊണ്ട് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന കണൽ നമ്മൾ പായൽ സെൻറ്ററിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന്
അന്നപ്പ വിട്ടു ഇങ്ങോട്ട് വിട്ടു നസീമ വിട്ടു.
പാഞ്ഞോർ
എങ്ങനെ ഈ സ്റ്റാർമിൽ എന്തേനെ?
സ്റ്റാർ മൂണ വെട്ടിറക്കൂല സേഫ്.
ഷാർമ സേഫ് അല്ലേ?
ആ
അല്ലാത്തോടത്ത് നിന്നാ വെട്ടു.
എനിക്ക് ഐഡിയ ഒക്കെ പോയിക്കണേ.
അല്ലോ കകപ്പ ഇറങ്ങുന്നിട്ട് എന്നെ വെട്ടു. നിങ്ങൾ ഇറങ്ങി ഞങ്ങളെ വെട്ടു.
ഞാൻ
ആ മുട്ടി ഇറത്തിറക്കി.
ഞാൻ ഇത്തിരി കോഫി പറഞ്ഞ
എനിക്ക് ഇറക്കിക്കൂടെ
ആ
ഓ
ഈ പച്ചമുളക്കല്ലേ?
ഇറക്കും ഞാൻ.
ഏ
കുറച്ച് ഒഴിച്ചേക്ക്.
ഇത് പിടിച്ചി ചൂടുണ്ട്.
ഇറക്കിയ എന്താണ് എന്റെ ഇഷ്ടം.
ഇറക്കിയല്ലേ? അല്ല എന്ത് ചെയ്യല്ലേ?
അത് കേറി
എന്റെ കളിച്ച മുനിയാ, എന്റെ കളിച്ച മുനിയാ
എനിക്ക്
ഇറക്കിക്കോ.
അല്ലോ ആറടു.
ഇതിക്ക് ഇത്തിരി കോഫി രസിയാ.
ഞാനായിട്ട് എന്തിനാ കളിക്കുന്നത്?
മാറ്റി മൂന്നാ മാറ്റിക്ക.
എന്നാ ഓനിലേക്ക് പറഞ്ഞു.
അപ്പൊ കഴിയൂല.
മടിയിലല്ല, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇരുന്നോ മടിയിലല്ല,
മാറ്റി മാറിക്ക.
എനിക്ക് കളിച്ചാണല്ലോ.
ഇവിടെ ഇരുന്നോ.
അപ്പൊ
ഇടി ഇടി ഇടി.
എവിടെ ഞാനാ?
ആരാണത്? മഞ്ഞ.
എന്നാ അത് പിടിച്ച ഫോൺ പിടിച്ചാ.
മഞ്ഞ അല്ല അല്ലോ. ആ
ഞാനിങ്ങനെ ഇടൂല.
അങ്ങനെ ലുഡോ ഇതാ നമ്മളെ അവസാനത്തിലേക്ക് വരികയാണ്.
വെട്ട്, ഒന്നിന് വെട്ട്. എന്റെ പെണ്ണുങ്ങളെ ഞാൻ വെട്ടിട്ട്.
ഇങ്ങനല്ല, ഷോർട്ട് ഇടി, ഷോർട്ട്.
ഗെയിം കളിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ മക്കളൊക്കെ ഇങ്ങനെ സൈഡാവൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഉറങ്ങാൻ പോവാമെന്നും പറഞ്ഞിട്ട് അവരോട് ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ ടെൻറ്റിലോട്ട് പോയി.
Good night. എന്താ വീഡിയോ ആണ്.
ഈ വായി വീട്ടിൽ കറക്റ്റാ.
കറക്റ്റാ.
ഒരു പൊടിക്ക് കൂടുതലില്ല കുറവില്ല.
അപ്പോൾ മക്കൾ ഇതിനകത്ത് കയറിയിട്ട് ഒന്നായിട്ട് മണലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മണലൊക്കെ തട്ടിയിട്ട് പായൊക്കെ വിരിച്ച് പുതപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചിട്ട് നിൽക്കുമ്പോൾ ഉള്ള ചെറിയൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ വാഷ്റൂമിൻ്റെ കാര്യമാണ്. വാഷ്റൂമിലോട്ട് നമുക്ക് കുറച്ചധികം പോകാനുണ്ട്. നമ്മൾ നടന്നിട്ട് പോകൽ കുറച്ച് റിസ്ക്കാണ്. അപ്പം നമ്മൾ കിടക്കുന്നതിനൊക്കെ മുമ്പായിട്ട് തന്നെ വലിയവരൊക്കെ വാഷ്റൂമിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെറിയ മക്കൾക്ക് പിന്നെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ നിന്നിട്ട് അവർക്ക് ഇതാക്കാമല്ലോ. അപ്പം അങ്ങനെ മക്കൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒന്ന് ഫ്രഷായിട്ടൊക്കെ അവരും വന്ന് പിന്നെ നമ്മൾ കിടന്നു. അങ്ങനെ സമയം 6 മണിയായിട്ടുണ്ട്. നേരം വെളുത്തിങ്ങനെ വരുന്നേ ഉള്ളൂ. നമ്മൾ ഒരു 5:45 ആയപ്പോഴേക്കും നമ്മൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാത്രി നല്ല തണുപ്പ് കാരണം ഒരു 3:30 ആയപ്പോൾ ഉണർന്നിട്ട് നമ്മളെ ടെൻറ്റിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെള്ളം മഞ്ഞ് പെയ്തിട്ടാ തോന്നുന്നു വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. തണുത്തിട്ട് ഉറങ്ങാൻ കഴിയാഞ്ഞിട്ട് ഒരു 3:30 ആയപ്പോൾ നമ്മൾ എണീറ്റിട്ട് മക്കളൊക്കെ എടുത്തിട്ട് വണ്ടിക്കകത്തേക്ക് തന്നെ കയറിയിട്ട് അവിടെ കിടന്നു. ടെൻറ്റിൻ്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പായിരുന്നു. മറ്റവർ പിന്നെ ടെൻറ്റിൽ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എണീറ്റ് പിന്നെ രാവിലെ മക്കളൊന്നും ഉണർന്നിട്ടില്ല. അപ്പം അതിന് മുമ്പ് നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ കുറച്ച് ദൂരം പോകാനുണ്ട്. അവിടെ വാഷ്റൂമിലൊക്കെ പോയി. മൂന്നോ നാല് വാഷ്റൂമൊക്കെ ഉണ്ട്. ലേഡീസിന് സെപ്പറേറ്റും ജെൻസിന് സെപ്പറേറ്റുമായിട്ട് വാഷ്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ലേറ്റായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നല്ല തിരക്കാവും. കാരണം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ എല്ലാവർക്കും ലീവിൻ്റെ ടൈം ആയതുകൊണ്ട് ക്ലൈമറ്റ് തണുപ്പും കൂടെ ആയതുകൊണ്ട് എല്ലാവരും ക്യാമ്പിങ്ങിനായിട്ട് ഈ ഒരു സമയത്ത് വരുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ തന്നെ പോയിട്ടുണ്ടായിരുന്നു വാഷ്റൂമിലൊക്കെ.
അവിടെ പുറത്തേക്കാക്കി വെച്ചിട്ടുണ്ടോ? അല്ല, പോണു. ചെറിയ രണ്ട്, പിന്നെ അതിന്റെ മുകളിൽ കവർ ഇതല്ലേ.
ആർതോ സ്പോഞ്ചാണല്ലേ? അട്ടെടുക്കേ.
വാശി നീച്ചിട്ടില്ല.
അജു എല്ലാം ഉറക്കാ. ഓ 11 മണി വരെ ഉറങ്ങണ്ട്.
അപ്പോൾ ഒക്കെയും മോനും ഇക്കാന്റെ ഫ്രണ്ടും കൂടെ അവിടെ ബോളും തട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കോഫിയും ഇന്നലെ തലേന്നുണ്ടാക്കിയിരുന്ന ഗ്രില്ല് ചിക്കനും ഉണ്ടായിരുന്നു. പിന്നെ കുബൂസും ബ്രെഡൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം കൂടെ ആയിട്ട് ചായപ്പരിപാടി സെറ്റാക്കാമെന്നും പറഞ്ഞിട്ട് കോഫി തന്നെയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
എന്താ?
പാലും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോഫിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ കുഞ്ഞു സ്റ്റൗ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആയിരുന്നു കേട്ടോ നമ്മൾ ടെൻ്റൊക്കെ അടിച്ചിട്ട് നിന്നിട്ടുണ്ടായിരുന്ന സ്ഥലം. നല്ല ഭംഗിയുണ്ട് കാണാൻ. പകലാണ് ഇതൊക്കെ മനസ്സിലാവുന്നത്. രാത്രി വെളിച്ചമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നിൽക്കുന്ന ഏരിയ അങ്ങനെ വല്ലാണ്ട് കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി സ്ഥലത്ത് തന്നെ നമുക്ക് ടെൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു വലിയൊരു മരത്തിൻ്റെ താഴെയൊക്കെ ആയിട്ട് സൈഡിൽ മൊത്തം വെള്ളവും എല്ലാമായിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു.
കുറച്ചിട്ട് മതി. ഒന്നാമത് അത് കഴിച്ചാ മധുരം ഉണ്ടാവില്ല പിന്നെ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതിന് കാണിച്ചു.
നെസ്കഫിന്റെ പരസ്യമാകുമല്ലോ അത്.
മോർണിംഗ് ഡിയർ കളറില്ലേ?
ഇരിക്കല്ലേ നമ്മള്? 1 2 3 4 5.
സാധനങ്ങളൊക്കെ വെക്കി. ചായ എടുത്തോളി. ഗ്ലാസ് ഡിസ്പോസിബിൾ അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചു. ആ ഞാൻ.
അങ്ങനെ കോഫിയും പിന്നെ ബ്രെഡ് ചിക്കനെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടെ വട്ടത്തിലിരുന്നിട്ട് രാവിലത്തെ കോഫിയും ഇതെല്ലാം കുടിച്ച് നമ്മളെ ചെറിയ ആൾ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അവർ മൂന്ന് മക്കളും നമ്മളും കൂടെ ഇരുന്നിട്ട് കോഫിയും ഇതൊക്കെ കഴിച്ച് അവനക്കുള്ള സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കലും ടെൻറ്റും കാര്യങ്ങളൊക്കെ മടക്കി വെക്കലും എല്ലാമായിട്ട് അങ്ങനെ അത് കഴിഞ്ഞ് അപ്പോൾ നല്ലൊരു അടിപൊളി ക്യാമ്പിങ്ങൊക്കെ ആയിരുന്നു. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നത്.
അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye, thanks for watching.